ഭാരതവും സൗദി അറേബ്യയും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം ഊഷ്മളമാക്കി ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ലുലു ഇന്ത്യ ഫെസ്റ്റ് 2025 ആരംഭിച്ചു. ഉപഭോക്താക്കൾക്ക് ഇന്ത്യൻ രുചികളും ഉൽപ്പന്നങ്ങളും സാംസ്കാരിക ആഘോഷങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഈ ഫെസ്റ്റ് ജനുവരി 30-ന് അവസാനിക്കും.
ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം ഊഷ്മളമാക്കിക്കൊണ്ട് ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ലുലു ഇന്ത്യ ഫെസ്റ്റ് 2025 തുടങ്ങി. ഉപഭോക്താക്കൾക്ക് ഇന്ത്യൻ രുചികളും ഉൽപ്പന്നങ്ങളും സാംസ്കാരിക ആഘോഷങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഈ ഫെസ്റ്റ് ജനുവരി 30-ന് അവസാനിക്കും. റിയാദ് മുറബ അവന്യൂ മാളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ Indian ambassador doctor Suhail Ajaz Khan fest ഉദ്ഘാടനം ചെയ്തു. APEDA-യുമായി സഹകരിച്ച് ഓർഗാനിക് ഉൽപ്പന്നങ്ങളും ഫെസ്റ്റിവലിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെയും സൗദിയുടെയും സാംസ്കാരിക സമന്വയം വിളിച്ചറിയിച്ച് ഇന്ത്യൻ ഡാൻസ് പ്രദർശനവുമുണ്ട്. Lulu hyper market director Shaheem Muhammad, Indian Embassy counsellor for commerce തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, സൗദി അറേബ്യ.